നമസ്കാരം. ഒരു Copa America കിരീടം കൂടി Lionel Messi തന്റെ ഷെൽഫിൽ എത്തിച്ചിരിക്കുന്നു. ലോകകപ്പ് നേടിയ Lionel Messi നേടാവുന്നതെല്ലാം നേടിയെന്നാണ് ഫുട്ബോൾ ലോകം കരുതിയത്. എന്നാൽ അങ്ങനെയല്ല. മെസ്സിയുടെ വിജയദാഹം കിരീടത്തോട് അടങ്ങിയാൽ തീരാത്ത മോഹം അവസാനിച്ചിട്ടില്ലെന്ന് Copa America യുടെ ഫൈനൽ പോര് നടക്കുമ്പോൾ അറുപത്തിയാറാം മിനിറ്റ് കാണിച്ചു തന്നു. പരിക്കേറ്റ് പിൻവലിക്കപ്പെട്ട Messi ഒരു കുഞ്ഞിനെ എന്നതുപോലെ പൊട്ടിക്കരയുന്നത് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയം കണ്ടു. അമേരിക്കയിലെ തന്നെ മെറ്റ് ലൈഫിൽ എട്ട് വർഷങ്ങൾക്ക് മുൻപ് സർവം തകർന്നു നിന്ന ഒരു മനുഷ്യനെ ഒരു നിമിഷം നമ്മൾ ഓർത്തു. എല്ലാം നേടിയെങ്കിൽ എന്തിനാകും Messi പൊട്ടിക്കരഞ്ഞത്? അതൊരു മുന്നറിയിപ്പാണ്. ആൽബിസെലസ്റ്റ്യൻ ജേഴ്സി അയാൾ ഈ ഉന്മാദത്തിനിടയിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എതിരാളികളെ നിങ്ങൾ കരുതിയിരിക്കുക. വിജയദാഹവുമായി അയാൾ ഇനിയും പുൽമൈതാനങ്ങളിൽ കാത്തിരിക്കും. ഏഴാം കോപ്പയിലെത്തുമ്പോൾ വെറുമൊരു അലങ്കാരത്തിന് ഒരു കിരീടമെന്നാണ് അയാളുടെ അണികളും വീമ്പ് പറഞ്ഞത്. എന്നാൽ ഇതൊരു കണക്ക് തീർക്കലാണ്. അല്ലെങ്കിൽ ഏറ്റവും മികച്ചവനായിട്ടും അന്താരാഷ്ട്ര കിരീടത്തിന്റെ കണക്കു പുസ്തകവുമായി അയാളെ അളക്കാൻ പുറപ്പെട്ടവരുടെ വായടപ്പിക്കുകയാണ് ഓരോ ജയവുമായി Messi. തൻ്റെ കൂട്ടുകാരന് ആൽബിസെലസ്റ്റൈൻ മാലാഖയ്ക്ക്, ഏഞ്ചൽ di മരിയയ്ക്ക് അർഹിക്കുന്ന യാത്രയയപ്പ് നൽകുമ്പോൾ തനിക്കൊരു goal നേടാനാവാത്ത നിരാശ മാത്രമേ മെസ്സിയുടെ കണ്ണീരിനുണ്ടാകൂ. അയാൾ സർവം മറന്ന് ആനന്ദിക്കുമ്പോൾ കിരീടങ്ങളുടെ അക്ഷയഖനി ഇനിയും മുന്നിലുണ്ട്. ഒരു ലോകകപ്പിന്റെയും തുടരെ രണ്ട് Copa America യുടെയും ഫൈനലിൽ തോറ്റാണ് Messi ലോകത്തിന് മുന്നിൽ ആദ്യം തലകുനിച്ചു നിന്നത്. സ്പെയിനിന്റെ മോഹിപ്പിക്കുന്ന ദേശീയക്കുപ്പായം വേണ്ടെന്ന് വച്ച് ജന്മനാടിനൊപ്പം കിരീടം നേടാൻ കൊതിച്ചതിന് അന്ന് കേട്ട വിമർശനങ്ങൾക്ക് കണക്കില്ല. ഇന്ന് സമാനമായി ഒരു ലോകകപ്പിലും രണ്ട് Copa America യിലും കിരീടം നേടുമ്പോൾ Messi കണക്ക് തീർക്കുകയാണ്. രസകരമാണ് ചില കണക്കുകൾ. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ അറുപത്തിരണ്ട് മത്സരങ്ങൾ, അർജന്റീന പരാജയപ്പെട്ടത് രണ്ടേ രണ്ട് മത്സരങ്ങളിൽ മാത്രം. പരാജയപ്പെട്ട മത്സരങ്ങളുടെ ഇരട്ടി കിരീടം ഈ കാലയളവിൽ അർജന്റീനയുടെ ഷെൽഫിലെത്തി.
നാൽപ്പത്തിയഞ്ച് കിരീടങ്ങളുടെ പകിട്ടുമായി Lionel Messi ഡാനി ആൽവസിനെ മറികടന്ന് പുതിയൊരു റെക്കോർഡ് കൂടി പേരിനൊപ്പം ചേർക്കുന്നു. അണ്ടർ ട്വന്റി ലോകകപ്പും ഒളിമ്പിക് സ്വർണവുമൊക്കെ നേടിയ കാലത്ത് സീനിയർ ടീമിന് എന്ത് നൽകിയെന്നായിരുന്നു ചോദ്യം. രണ്ട് കോപ്പ അമേരിക്കയും ഒരു ലോകകപ്പും ഒരു ഫിനലിസിമയും ഉയർത്തി Messi പുഞ്ചിരിക്കുകയാണ്. ഇതുപോലൊരു യാത്രയയപ്പ് മിശിഹായുടെ മാലാഖയും അർഹിച്ചതാണ്. മെസ്സിക്കൊപ്പം കണ്ണീർ പങ്കിട്ട, മെസ്സിക്കൊപ്പം വിമർശനങ്ങൾ നേരിട്ട, മെസ്സിക്കൊപ്പം എല്ലാ വിജയങ്ങളിലും ഗോളുകൾ കൊണ്ട് സ്ഥാനമുറപ്പിച്ച ഏഞ്ചൽ di Maria. ഫൈനലിൽ Messi പരിക്കേറ്റ് പിൻവാങ്ങിയപ്പോഴെങ്കിലും ക്യാപ്റ്റൻ ആംബാൻഡുമായി കളിച്ച ഡിമരിയയും ഓട്ടമെൻഡിയെയും കൂടെ വിളിച്ചാണ് Messi കിരീടം ഏറ്റുവാങ്ങിയത്. അയാളിൽ ഒരു നായകനില്ലെന്ന് ആക്ഷേപിച്ച നാവുകൊണ്ട് തന്നെ മെസ്സിയിലെ നായകനെ പ്രകീർത്തിക്കുന്നത് കാണുമ്പോൾ കൗതുകം. വിജയദാഹം അവസാനിച്ചിട്ടില്ല. യൂറോ കപ്പ് നേടിയ സ്പെയിൻ ഇനി മെസ്സിക്കും അർജന്റീനയ്ക്കും മുന്നിലെത്തും. വൻകരപ്പോരിൽ ഫിനലിസിമയിൽ അടുത്ത വർഷം ഇരു ടീമും ഏറ്റുമുട്ടും. അമേരിക്കയിൽ നടക്കുന്ന ലോകകപ്പും പിന്നാലെയുണ്ട്. എല്ലാം മനസ്സിൽ കണ്ടാണ് Messi പന്ത് തട്ടുന്നതെങ്കിൽ ആരാധകരെ നിങ്ങൾ കാത്തിരിക്കുക, വിമർശകരെ നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. അയാളുടെ വിജയദാഹം അടങ്ങിയിട്ടില്ലെങ്കിൽ ഇനിയും അർജന്റീനയുടെ വിജയഭേരി നമുക്ക് കേൾക്കാം.